യുവമോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ഗോപു പരമശിവനിൽ നിന്ന് ക്രൂരമായി മർദ്ദനമേറ്റത് നിസ്സാരമായ കാര്യത്തിനാണെന്ന് ഒപ്പം താമസിച്ച യുവതി. ബെൽറ്റും ചാർജർ കേബിളും ഷൂസും ചട്ടുകവും ഉപയോഗിച്ച് മർദ്ദനം പതിവാണെന്ന് യുവതി പറയുന്നു. കഴിഞ്ഞ ദിവസം ആക്രമിച്ചത് ഹെൽമറ്റ് താഴെ വെച്ചെന്ന നിസ്സാര കാരണത്തിനായിരുന്നുവെന്ന് യുവതി പറയുന്നു. തന്നെ ഉപദ്രവിക്കുന്നത് ഒരു ഹരമായാണ് ഗോപു കാണുന്നതെന്നും യുവതി പറഞ്ഞു. അയാൾക്കൊപ്പം 5 വർഷമായി താമസിക്കുന്നു. ഞങ്ങളുടെ ബന്ധുക്കൾക്കല്ലാതെ വേറെ ആർക്കും ഒന്നിച്ചു താമസിക്കുന്നത് അറിയില്ല. ബാക്കി എല്ലാവരോടും സിംഗിളാണെന്നാണ് ഗോപു പറഞ്ഞത്. 5 വർഷത്തോളമായി എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കും മടുത്തു. കഴിഞ്ഞ ദിവസം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ബോധം കെട്ട് ഞാൻ വീണു. എല്ലാ ദിവസവും ഉപദ്രവിക്കും. ഞാൻ മരിച്ചെന്ന് കരുതിയിട്ടാവും എന്നെ ഇട്ടിട്ട് പോയത്. അയാളെ ബോധം വന്നപ്പോൾ കാണാനില്ല. വേഗം വസ്ത്രം ധരിച്ച് സഹോദരിയുടെ അടുത്തേക്ക് പോയി. പരാതി നൽകാൻ എനിക്ക് പേടിയായിരുന്നു. ഇയാൾ എന്നെ ഉപദ്രവിക്കുമോ എന്ന ഭയം. പുറത്തേക്കിറങ്ങാനോ ആരോടും സംസാരിക്കാനോ ആരെയും വിളിക്കാനോ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. ഭീഷണിപ്പെടുത്തിയാണ് എന്നെ കൂടെ നിർത്തിയിരിക്കുന്നത്. പാർട്ടി നേതാക്കൾക്ക് പരാതി നൽകിയിട്ടും കാര്യമില്ല. ഇയാൾ ആരെയും ഭയമില്ലാത്ത വ്യക്തിയാണ്. എന്നെ കൊന്നിട്ടാലും ആരും ചോദിച്ചു വരില്ല എന്ന തോന്നലാണ് അയാൾക്ക്. പട്ടിക്കും പൂച്ചയ്ക്കും തെരുവുനായയ്ക്ക് പോലും ഇങ്ങനെ തല്ല് കിട്ടില്ല. അറക്കാൻ കൊണ്ടുപോകുന്ന മാടിന് പോലും ഇങ്ങനത്തെ അവസ്ഥ വരില്ല. അത്രയ്ക്കും ദയനീയമാണ് നിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു തല്ലും. അടികൊണ്ടതിന്റെ പാടുകൾ വ്യക്തമാകുന്ന തരത്തിൽ അയാൾ ഫോട്ടോ എടുത്തു വെക്കുമായിരുന്നു. നിന്നെ ഉപദ്രവിക്കുന്നത് എനിക്ക് ഹരമാണ് എന്ന് അയാൾ ആ ചിത്രങ്ങൾ നോക്കി പറയും. വീട്ടിൽ തന്നെ പൂട്ടിയിടും. പുറത്തു പോകുമ്പോൾ പുറത്തുനിന്ന് പൂട്ടിയിടും. ഫോണിൽ പുറത്തേക്ക് വിളിക്കാൻ സാധിക്കില്ല. ഇങ്ങോട്ട് വരുന്ന കോളുകൾ മാത്രമേ എടുക്കാൻ സാധിക്കൂ. ഇതേക്കുറിച്ച് പുറത്താർക്കും അറിയില്ലായിരുന്നു. ബന്ധുക്കൾ ആരെങ്കിലും ഫോൺ ചെയ്താൽ അയാൾ അടുത്തുനിന്ന് എന്ത് സംസാരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കും. അയാൾ കയ്യിൽ വടിയുമായി അടുത്തു നിൽക്കും തുടങ്ങിയ കാര്യങ്ങൾ യുവതി പറഞ്ഞു. സംഭവത്തെ തുടർന്ന് യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി എറണാകുളം തേവര ക്ലിന്റ് റോഡിൽ അലുക്കൽ വീട്ടിൽ ഗോപു പരമശിവനെ മരട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ചേരാനല്ലൂർ വടുതല ചാണ്ടി റോഡിൽ അമ്പാട്ട് വീട്ടിൽ ഫിലോമിന ടെസിക്കാണ് മർദ്ദനമേറ്റത്. ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തെ തുടർന്ന് ഗോപുവിനെ ബിജെപിയിൽ നിന്ന് പുറത്താക്കിയതായി പാർട്ടി നേതൃത്വം അറിയിച്ചു. News desk, Mediavision.